ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും AJS ക്രിയേഷൻസിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. നിങ്ങളെല്ലാവരും ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അങ്ങനെ ഡോക്ടറും ഗോകുലും കൂടി സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. എന്തൊക്കെയാണ് സംഭവിച്ചതെന്നും അർച്ചനെ എങ്ങനെയാണ് അർച്ചന ഇവിടെ എത്തിയതെന്നും ഒക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഡോക്ടർ വിചാരിച്ചിരുന്നത് അർച്ചനയാണ് ഗോകുലിൻ്റെ വൈഫ് എന്നായിരുന്നു. അങ്ങനെ ഇപ്പോൾ അർച്ചനയുടെ കൂടെയാണ് ഗോകുലിൻ്റെ കുഞ്ഞ് കിടക്കുന്നത്. ഡോക്ടർ പറയുന്നുണ്ട് കുഞ്ഞിനെ അർച്ചന അറിയാതെ തന്നെ വേണം എടുത്തുകൊണ്ട് വരാനെന്ന്. അങ്ങനെ ഇപ്പോൾ ഗോകുലിൻ്റെ ചേച്ചി വന്ന് അർച്ചനയുടെ അടുക്കലേക്ക് വന്നിരിക്കുകയാണ്. അർച്ചന അറിയാതെ കുഞ്ഞിനെ എടുക്കാൻ ശ്രമിക്കുന്നുണ്ട്. അങ്ങനെ ഇപ്പോൾ കുഞ്ഞിനെ എടുത്തുകൊണ്ട് പുറത്തിറങ്ങിയിരിക്കുകയാണ്. എന്നിട്ട് അമ്മ ശോഭനയുടെ അടുത്തേക്ക് കുഞ്ഞിനെ കൊണ്ട് വന്നിരിക്കുകയാണ്. ഇത് കണ്ട് ശോഭന ചോദിക്കുന്നുണ്ട്, എന്തേ ആ പെൺകുട്ടി കൊച്ചിനെ തന്നോ എന്ന്. അപ്പോൾ പറയുന്നുണ്ട്, ഇല്ല, ഞാൻ തന്നെ എടുത്തുകൊണ്ട് വന്നതാണ്. നമ്മുടെ കുഞ്ഞിനെ നമ്മളെടുക്കുന്നതിന് അവളെന്ത് പറയാനാ? അല്ലെങ്കിൽ തന്നെ അവൾക്കൊന്നും തന്നെ ഓർമ്മയില്ല. പിന്നെ നാളെ ഒരു ദിവസം അത് അവളുടെ കുഞ്ഞാണെന്ന് പറഞ്ഞാലോ എന്നൊക്കെ ഗോകുലിൻ്റെ സഹോദരി പറയുന്നുണ്ട്. വണ്ടി ഇടിച്ചതിൻ്റെ ഷോക്കിൽ തൽക്കാലമെല്ലാം മറന്നു പോയെന്നേ ഉള്ളൂ. ചിലപ്പോൾ കുറച്ച് കഴിയുമ്പോൾ അവൾക്കെല്ലാം ഓർമ്മ വരും. എന്തായാലും കുഞ്ഞിനെ നീങ്ങി തന്നേ എന്ന് പറഞ്ഞ് ശോഭന ഇപ്പോൾ കുഞ്ഞിനെ എടുക്കുകയാണ്. ഈ സമയം അർച്ചനയ്ക്കിപ്പോൾ പതിയെ ബോധം വരുന്നുണ്ട്. അടുത്ത് കിടന്ന കുഞ്ഞിനെ നോക്കുമ്പോൾ കുഞ്ഞിനെ അവിടെ കാണുന്നില്ല. ഇത് കണ്ട് വളരെ ടെൻഷനോടെ അർച്ചന ഇപ്പോൾ എഴുന്നേറ്റിട്ട് അവിടെയൊക്കെ നോക്കുന്നുണ്ട്. എൻ്റെ മോളെവിടെ, എൻ്റെ കുഞ്ഞെവിടെ എന്നൊക്കെ സിസ്റ്ററിനോട് ചോദിക്കുന്നുണ്ട് അർച്ചന. അങ്ങനെ അർച്ചന ബഹളമുണ്ടാക്കാൻ തുടങ്ങുമ്പോഴാണ് കുഞ്ഞിൻ്റെ കരച്ചിൽ കേൾക്കുന്നത്. അങ്ങനെ കരച്ചിൽ കേട്ട ഭാഗത്തേക്ക് ഇപ്പോൾ ഓടിപ്പോവുകയാണ് അർച്ചന. നോക്കുമ്പോൾ ശോഭനയുടെ കയ്യിലാണ് കുഞ്ഞിരിക്കുന്നത്. ഗോകുലിൻ്റെ സഹോദരി ഇപ്പോൾ അർച്ചനയെ പിടിച്ചു മാറ്റാൻ ശ്രമിക്കുന്നു. നിങ്ങൾ എന്തായി കാണിക്കുന്നത്, ഇത് ഞങ്ങളുടെ കുഞ്ഞാണ് എന്നൊക്കെ അവർ സഹോദരി പറയുമ്പോൾ അർച്ചന പറയുന്നുണ്ട്, നിങ്ങൾ എന്തായി പറയുന്നത്, ഇത് എൻ്റെ കുഞ്ഞാണ്. ഇത്രയും പറഞ്ഞ് അർച്ചന ഇപ്പോൾ അവരുടെ കയ്യിൽ നിന്ന് കുഞ്ഞിനെ പിടിച്ച് മേടിക്കുകയാണ്. എന്നിട്ട് ദേഷ്യത്തോടെ അവരെ നോക്കിയിട്ട് കുഞ്ഞുമായിട്ട് പോകുന്നു. അമ്മേ, ഇത് പ്രശ്നമാകുമല്ലോ, അവൾക്ക് ഭ്രാന്താണെന്നാണ് തോന്നുന്നത് എന്നൊക്കെ ഗോകുലിൻ്റെ സഹോദരി പറയുന്നുണ്ട്. എന്നിട്ട് അർച്ചന ഇപ്പോൾ കൊണ്ടുപോയി ആ ബെഡിൽ കയറി കിടന്ന് കുഞ്ഞിനെ തൊട്ടരികിൽ തന്നെ കിടത്തിയിരിക്കുകയാണ്. കുഞ്ഞിന് വിശക്കുന്നുണ്ടാകും, അതിന് പാല് കൊടുക്ക് എന്ന് സിസ്റ്റർ പറയുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, കുഞ്ഞിനെ കിട്ടിയില്ലേ, ഇനി അവിടെ കിടക്ക് എന്ന് പറഞ്ഞ് സിസ്റ്റർ അവിടെ നിന്നും പോകുന്നു. അങ്ങനെ അർച്ചന ഇപ്പോൾ കുഞ്ഞിനെ ഇങ്ങനെ ചേർത്ത് പിടിച്ച് അവിടെ കിടക്കുകയാണ്. തുടർന്നിപ്പോൾ ഗോകുലിനെയാണ് കാണിക്കുന്നത്. ഗോകുലാണെങ്കിൽ ഇപ്പോൾ വല്ലാത്തൊരവസ്ഥയിലാണ്. വളരെയധികം സങ്കടപ്പെട്ട് ഇപ്പോൾ ഗോകുൽ അമ്മ ശോഭനയുടെ അടുത്തേക്ക് വന്നിരിക്കുകയാണ്. അപ്പോൾ ഗോകുലിനോട് പറയുന്നുണ്ട് ശോഭന, എടാ മോനെ, അവൾ എന്തിനിത്ര സ്വാതന്ത്ര്യം എടുക്കുന്നത്? അത് നമ്മുടെ കുഞ്ഞല്ലേ, അവൾക്കൊന്നും ഓർമ്മയില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ ഗൗരിമോളെ എടുത്തപ്പോൾ അവൾ വന്ന് ബഹളം വെച്ച് കുഞ്ഞിനെയും കൊണ്ട് പോയി. അതവളുടെ കുഞ്ഞാണെന്ന് അവൾ പറയുന്നത്. എന്താ ഇതൊക്കെ, അവൾ എന്താ ഏതാന്ന് ഒന്നും നമുക്കറിയില്ലല്ലോ.
പിന്നെന്തിനാ നമ്മുടെ കുഞ്ഞിനെ അവൾക്ക് കൊടുക്കുന്നത് എന്നൊക്കെ സഹോദരി ചോദിക്കുമ്പോൾ ഗോകുൽ പറയുന്നുണ്ട്, തൽക്കാലം വേറെ വഴിയില്ല. അപ്പോൾ പോലീസിനെ അറിയിക്കണ്ടേ എന്ന് ശോഭന ചോദിക്കുമ്പോൾ ഗോകുൽ പറയുന്നുണ്ട്, അവർ ഹോസ്പിറ്റലിൽ നിന്ന് വിളിച്ചോളും എന്നൊക്കെ പറയുമ്പോൾ അവർ വന്ന് അവളെ കൊണ്ടുപോകുന്നതോടെ നമ്മുടെ ടെൻഷൻ തീരും. അഥവാ അവൾക്കിനി ഓർമ്മ തിരിച്ചു കിട്ടിയില്ലെങ്കിൽ ഗൗരിമോളുടെ കാര്യത്തിൽ നമ്മളിനി എന്ത് ചെയ്യും എന്നൊക്കെ ഗോകുലിൻ്റെ സഹോദരി ചോദിക്കുന്നുണ്ട്. അറിയില്ല എന്ന് പറഞ്ഞ് വളരെയധികം സങ്കടത്തോടെ അവിടെ ഇരിക്കുകയാണ് ഗോകുൽ. അങ്ങനെ ഗോകുലിൻ്റെ സഹോദരി വീണ്ടും അർച്ചനയുടെ അടുത്ത് ചെന്ന് കുഞ്ഞിനെ നോക്കുന്നുണ്ട്. അവിടെ ആ സിസ്റ്റേഴ്സ് ആരും തന്നെ ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഇപ്പോൾ അർച്ചനയുടെ അടുത്ത് നിന്നും കുഞ്ഞിനെ എടുക്കാൻ ശ്രമിക്കുകയാണ്. അർച്ചനയുടെ കൈ പതിയെ മാറ്റി കുഞ്ഞിനെ വീണ്ടും എടുത്തുകൊണ്ട് പോയിരിക്കുകയാണ് ഇപ്പോൾ ഗോകുലിൻ്റെ സഹോദരി. നമ്മുടെ കുഞ്ഞിനെ ഞാനിങ്ങ് കൊണ്ടുപോന്നു എന്ന് സഹോദരി പറയുന്നുണ്ട്. എന്നിട്ടിപ്പോൾ ഗോകുലിൻ്റെ കയ്യിലേക്ക് കുഞ്ഞിനെ കൊടുത്തിരിക്കുകയാണ്. ഗോകുൽ ഇപ്പോൾ കുഞ്ഞിനെ ഇങ്ങനെ ചേർത്ത് പിടിക്കുന്നുണ്ട്. ഈ സമയം ഇപ്പോൾ സമൃദ്ധയ്ക്ക് ഓപ്പറേഷൻ കഴിഞ്ഞിരിക്കുകയാണ്. പതുക്കെ സമൃദ്ധയ്ക്ക് ബോധം വരുന്നുണ്ട്. ഓക്കെ അല്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. എന്താ, ആരെങ്കിലും കാണണോ? ഹസ്ബൻഡിനെയാണോ കാണേണ്ടത് എന്നൊക്കെ സിസ്റ്റർ ചോദിക്കുന്നുണ്ട് സമൃദ്ധയോട്. അങ്ങനെ ഇപ്പോൾ സിസ്റ്റർ പുറത്ത് വന്നിട്ട് പേഷ്യൻറ്റിന് ബോധം തെളിഞ്ഞു, ഹസ്ബൻഡിനെ കാണണമെന്ന് പറയുന്നുണ്ട് എന്ന് വന്ന് പറഞ്ഞിരിക്കുകയാണ്. അങ്ങനെ ഇപ്പോൾ വളരെ സന്തോഷത്തോടെ കുഞ്ഞുമായി സമൃദ്ധയുടെ അരികിലേക്ക് വന്നിരിക്കുകയാണ് ഗോകുൽ. ഗോകുൽ കുഞ്ഞിനെ കാണിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ സമൃദ്ധ വളരെ സന്തോഷത്തോടെ ഇപ്പോൾ കുഞ്ഞിനെ നോക്കുകയാണ്. മോളെ എൻ്റെ അരികിലൊന്ന് കിടത്ത് എന്ന് സമൃദ്ധ ഗോകുലിനോട് പറയുന്നുണ്ട്. അങ്ങനെ ഗോകുൽ ഇപ്പോൾ സമൃദ്ധയുടെ അരികിൽ കുഞ്ഞിനെ കിടത്തി കൊടുക്കുകയാണ്. സമൃദ്ധ കാണാതെ ഗോകുൽ ഗോകുലിൻ്റെ കണ്ണ് തുടയ്ക്കുന്നുണ്ട്. എനിക്ക് എന്ന് പറഞ്ഞ് സമൃദ്ധ സംസാരിക്കാൻ തുടങ്ങുമ്പോൾ ഗോകുൽ പറയുന്നുണ്ട്, വേണ്ട, ഒന്നും സംസാരിക്കേണ്ട എന്ന്. അങ്ങനെ സമൃദ്ധ എല്ലാവരും എവിടെ എന്ന് ചോദിക്കുന്നുണ്ട്. എനിക്ക് പേടിയാവുന്നു. നമ്മൾ ഒരുമിച്ചുള്ള യാത്രയിൽ എന്ത് സന്തോഷമായിരുന്നു. പക്ഷേ ഇനി ഗോകുലിനൊപ്പം ഞാൻ ഉണ്ടാകുമോ എന്നൊക്കെ വളരെ സങ്കടപ്പെട്ട് സമൃദ്ധ ഗോകുലിനോട് ചോദിക്കുന്നുണ്ട്. എന്തായി പറയുന്നത്? തൻ്റെ അടുത്ത് നമ്മുടെ കുഞ്ഞില്ലേ, അവളുടെ മുഖം കണ്ടില്ലേ, ഒന്നും സംഭവിക്കില്ല എന്നൊക്കെ പറഞ്ഞ് ഗോകുൽ ഇപ്പോൾ സമൃദ്ധയെ സമാധാനിപ്പിക്കുകയാണ്. ഒന്നുകൂടി എനിക്ക് എൻ്റെ ഗുരുവായൂരപ്പനെ കാണാൻ സാധിക്കുമോ എന്ന് സമൃദ്ധ ചോദിക്കുമ്പോൾ, എന്താ സംശയം, ഗുരുവായൂരപ്പൻ്റെ മുന്നിൽ താൻ സന്തോഷത്തോടെ വീണക്കച്ചേരി നടത്തും, ഞാനും നമ്മുടെ മോളും അത് കാണും എന്നൊക്കെ ഗോകുൽ പറയുന്നുണ്ട്. ഗോകുൽ എന്നെ ആശ്വസിപ്പിക്കാൻ പറയുന്നതാണെന്ന് എനിക്കറിയാം. എന്നാലും അത് കേൾക്കുമ്പോൾ ഒരു വല്ലാത്തൊരു ആശ്വാസമുണ്ട്, മനസ്സിന് ഒരു പ്രതീക്ഷയുണ്ട്. പക്ഷേ എനിക്ക് വേദന സഹിക്കാൻ കഴിയുന്നില്ല. ഉള്ളിലെന്തോ തീ എരിയുന്നത് പോലെ, കത്തിക്കരിയുന്ന വേദന എന്നൊക്കെ സങ്കടത്തോടെ പറയുകയാണ് സമൃദ്ധ. ഇതൊക്കെ കേട്ടിട്ട് ഗോകുലിന് സഹിക്കാൻ കഴിയുന്നില്ല. ഞാനില്ലെങ്കിലും നമ്മുടെ കുഞ്ഞിനെ നന്നായിട്ട് വളർത്തണം എന്ന് പറയുന്നുണ്ട് സമൃദ്ധ. ആവശ്യമില്ലാത്തൊന്നും പറയരുത്. ഞാൻ ഡോക്ടറോട് സംസാരിച്ചു.
അവർ വളരെയധികം ആത്മവിശ്വാസത്തിലാണ് സംസാരിക്കുന്നത്. എത്രയും പെട്ടെന്ന് തനിക്ക് സുഖമാകും എന്നൊക്കെ ഗോകുൽ പറയുമ്പോൾ സമൃദ്ധ പറയുന്നുണ്ട്, മരണം ഒരു സത്യമാണ്. അത് തൊട്ടരികിൽ വരുമ്പോൾ നമുക്കത് അറിയാൻ പറ്റും. ആ റിയാലിറ്റി ഞാനിപ്പോൾ തിരിച്ചറിയുന്നുണ്ട്. പിന്നെ കുഞ്ഞിൻ്റെ കാര്യം, അമ്മയില്ലാത്തതിൻ്റെ കുറവ് അവളെ അറിയിക്കരുത്. ഒരു രാജകുമാരിയെപ്പോലെ അവളെ വളർത്തണം. അത് കണ്ട് സ്വർഗത്തിലിരുന്ന് എനിക്ക് സന്തോഷിക്കണം എന്നൊക്കെ സമൃദ്ധ പറയുന്നു. ഇത് കേട്ട് ഗോകുൽ പറയുന്നുണ്ട്, ഇല്ല, അങ്ങനെയൊന്നും പറയരുത്, താൻ ധൈര്യമായിട്ടിരിക്കെ. ഇവളിങ്ങനെ തൻ്റെ അരികിൽ കിടക്കുമ്പോൾ തനിക്ക് എങ്ങനെ ഇങ്ങനെയൊക്കെ ചിന്തിക്കാൻ കഴിയുന്നത്? അവളെ വളർത്താൻ താൻ ഉണ്ടാകും. ഇവൾ പിച്ച വെച്ച് നടക്കുമ്പോൾ താൻ കൂടെ ഉണ്ടാകും. ഒരു പെൺകുട്ടിക്ക് അച്ഛനേക്കാൾ അമ്മയല്ലേ വേണ്ടത്? അങ്ങനെ ഓരോ കാര്യങ്ങൾ പറഞ്ഞ് സമാധാനിപ്പിക്കുകയാണ് ഗോകുൽ ഇപ്പോൾ സമൃദ്ധയെ. അപ്പോൾ സമൃദ്ധ പറയുന്നുണ്ട്, ഞാൻ പറയുന്നതൊന്ന് കേൾക്ക്, എനിക്കൊരു ഉമ്മ തരുമോ എന്ന് ഗോകുലിനോട് സമൃദ്ധ ചോദിക്കുന്നുണ്ട്. അങ്ങനെ സമൃദ്ധയുടെ നെറ്റിയിൽ ഒരു ചുംബനം നൽകുകയാണ് ഗോകുൽ. അങ്ങനെ ഇപ്പോൾ അവർ രണ്ടുപേരും കരയുന്നുണ്ട്. ഒന്നുമില്ലടോ, ഇതൊക്കെ വെറും സില്ലി. എൻ്റെ മോള് ജീവിതത്തിലേക്ക് തിരിച്ചു വരും. ദേ നോക്ക്, താൻ ഇവിടുന്ന് എഴുന്നേറ്റ് വന്നിട്ട് വേണം നമ്മൾ പ്ലാൻ ചെയ്ത യാത്രയൊക്കെ നടത്താൻ എന്നൊക്കെ ഗോകുൽ പറയുന്നുണ്ട്. സമൃദ്ധ കുഞ്ഞിനോട് പറയുന്നുണ്ട്, അമ്മയുണ്ടാകുമെന്നും നിൻ്റെ ഒപ്പം, ഭൂമിയിലായാലും ആകാശത്തിലായാലും. ഈ സമയം സിസ്റ്റർ ഇപ്പോൾ അവിടേക്ക് വന്നിരിക്കുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, സമയം ഒരുപാടായി, അധികം സംസാരിപ്പിക്കേണ്ട. ഇത് കേട്ട് ഗോകുൽ പറയുന്നുണ്ട്, ശരി സിസ്റ്റർ, ഇനി സംസാരിപ്പിക്കില്ല എന്ന്. എന്നിട്ട് പറയുന്നുണ്ട്, താൻ ഒന്നും ഓർത്ത് വിഷമിക്കരുത്. തൻ്റെ ആരോഗ്യം ശരിയാകണമെന്നുള്ള പ്രാർത്ഥനയിലാണ് എല്ലാവരും. താൻ അവിടേക്ക് കയറുമ്പോൾ നമ്മുടെ മോളുടെ മുഖം ഓർത്താൽ മതി, അപ്പോൾ എല്ലാ വേദനയും മാറിക്കൊള്ളും എന്നൊക്കെ ഗോകുൽ സമൃദ്ധയോട് പറയുന്നുണ്ട്. ഇനി ഇവിടെ നിന്നാൽ ശരിയാകില്ല, അവർ വഴക്ക് പറയും, ഇറങ്ങട്ടെ എന്ന് പറഞ്ഞ് കുഞ്ഞിനെ എടുത്ത് പോകാൻ തുടങ്ങുകയാണ് ഗോകുൽ. കരഞ്ഞുകൊണ്ട് കിടക്കുന്നുണ്ട് സമൃദ്ധ, എൻ്റെ മോളെ എന്നൊക്കെ പറഞ്ഞ് കരയുന്നുണ്ട്. അങ്ങനെ ഇപ്പോൾ കുഞ്ഞിൻ്റെ മുഖം ഇങ്ങനെ സമൃദ്ധയ്ക്കരികിലേക്ക് ചേർത്ത് പിടിച്ചു കൊടുക്കുമ്പോൾ കുഞ്ഞിൻ്റെ കവിളത്ത് ചുംബിക്കുന്നുണ്ട് സമൃദ്ധ. അങ്ങനെ ഗോകുൽ കുഞ്ഞുമായി പുറത്തേക്ക് പോവുകയാണ്. ജീവിതത്തിലേക്ക് ഇനി തിരിച്ചു വരുമെന്നുള്ള പ്രതീക്ഷയൊന്നും സമൃദ്ധയ്ക്കിപ്പോൾ ഇല്ല. കുഞ്ഞുമായി വളരെയധികം സങ്കടത്തോടെ വരികയാണ് ഗോകുൽ. സഹോദരിയുടെ കയ്യിൽ കുഞ്ഞിനെ കൊടുക്കുന്നു. അമ്മ ഇപ്പോൾ ഗോകുലിനെ സമാധാനിപ്പിക്കുന്നുണ്ട്. നീ വിഷമിക്കേണ്ട, അവൾക്കൊന്നും സംഭവിക്കില്ല എന്നൊക്കെ പറയുമ്പോൾ സമൃദ്ധയുടെ അവസ്ഥ കണ്ടിട്ട് എനിക്ക് സഹിക്കാൻ കഴിയുന്നില്ല എന്ന് പറഞ്ഞ് ഗോകുൽ കരയുകയാണ്. ഇപ്പോൾ അവിടേക്ക് ഒരു സിസ്റ്റർ വരുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട് സമൃദ്ധയ്ക്ക് ഒന്നും സംഭവിക്കില്ല എന്ന്. ഗോകുൽ അപ്പോൾ പറയുന്നുണ്ട്, സിസ്റ്റർ അവൾക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കണം. ഞങ്ങൾ ഇഷ്ടപ്പെട്ടപ്പോൾ ഉണ്ടായിരുന്ന സമയം മുതൽ ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നതാണ് സിസ്റ്റർ, അതുകൊണ്ട് അവൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം എന്നൊക്കെ ഗോകുൽ പറയുമ്പോൾ സിസ്റ്റർ പറയുന്നുണ്ട്, അവൾക്ക് വേണ്ടിയല്ലേ ഞാൻ വന്നത്, സമൃദ്ധ ഞങ്ങളുടെ ഇസബെല്ല, അവൾക്ക് ഒരു കുഴപ്പവും വരില്ല, നീ ധൈര്യമായിട്ടിരിക്കുക എന്നൊക്കെ ആ സിസ്റ്റർ പറയുന്നുണ്ട്. ഞങ്ങളെല്ലാവരും നിലവിട്ട് നിൽക്കുകയാണ്, എന്നാലും ദൈവം അവൾക്ക് ഇത്രയും വലിയൊരു രോഗം കൊടുത്തല്ലോ എന്ന് ശോഭന പറയുന്നു. ദൈവത്തിൻ്റെ തീരുമാനം എന്താണെന്ന് നമ്മൾക്കറിയില്ലല്ലോ എന്നൊക്കെ സിസ്റ്റർ പറയുന്നുണ്ട്. ഞങ്ങളുടെ ഒരു മനസ്സമാധാനത്തിന് വേണ്ടി സിസ്റ്റർ ഒന്ന് പ്രാർത്ഥിക്കുമോ എന്ന് സഹോദരി ചോദിക്കുന്നുണ്ട്. അങ്ങനെ ഇപ്പോൾ സിസ്റ്റർ സമൃദ്ധയ്ക്ക് വേണ്ടി അവിടെ പോയി നിന്ന് പ്രാർത്ഥിക്കുന്നുണ്ട്. സിസ്റ്ററിൻ്റെ തൊട്ട് പിന്നിൽ തന്നെ സഹോദരിയും കുഞ്ഞുമായിട്ട് ശോഭനയും നിൽക്കുന്നുണ്ട്. ഇപ്പോൾ ഗോകുലും അവിടേക്ക് ചെല്ലുന്നു. അങ്ങനെ മനസ്സുരുക്കി പ്രാർത്ഥിക്കുകയാണ് സിസ്റ്റർ. ഈ സമയം ഇപ്പോൾ വീണ്ടും അർച്ചന ഉണരുന്നുണ്ട്. അപ്പോഴും കുഞ്ഞ് അർച്ചനയുടെ അരികിലില്ല. മോളെ എന്ന് പറഞ്ഞ് അർച്ചന ഇപ്പോൾ ചാടി എഴുന്നേൽക്കുന്നു. എൻ്റെ കുഞ്ഞെവിടെ എന്ന് ചോദിക്കുന്നുണ്ട് അർച്ചന. വരാനിരിക്കുന്ന പുതിയ എപ്പിസോഡുകളുമായി വീണ്ടും കാണാം. Thank you for watching.